കട്ടിലിൽ നിന്ന് വീണ് തലയ്ക്ക് പരുക്കേറ്റെന്ന മൊഴി ആവർത്തിച്ച് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി. പല ചോദ്യങ്ങളിൽ നിന്നും ഷെമി ഒഴിഞ്ഞുമാറി. ഷെമിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനുള്ള നീക്കം.
മുമ്പ് ഒരു ന്യൂസ് കാണാനിടയായി നമ്മുടെ ഷെമിയെ കുറിച്ച്. ഷെമി ആരാന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണും. അഫാന്റെ അമ്മ, അവരെയാണ് ആദ്യം അവൻ അറ്റാക്ക് ചെയ്തതും ഈ പറയുന്ന അടിച്ച് താഴെ ഇടുകയും പിന്നെ വാമൂടി കെട്ടിയിടുകയും ഒക്കെ ചെയ്തിട്ട് എന്നിട്ട് ആ റൂം ലോക്ക് ചെയ്തിട്ട് അടുത്ത ബാത്റൂമിൽ കൊണ്ടുപോയി ഫ്രഷ് ടാങ്കിലോ അങ്ങാണ്ട് കൊണ്ടുപോയി അവൻ താക്കോലും കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചിട്ടാണ് അവൻ അടുത്ത ഓരോ കൊലയും ചെയ്യാൻ പോയത്. ആ അവനെ അത്രയും ദ്രോഹിച്ച അഫാനെ ഇപ്പോഴും ആ മാതാവ് സപ്പോർട്ട് ചെയ്യുവാണ്. അവരറിയുകയും ചെയ്തു, അവരുടെ ഇളയ മകൻ മരിച്ചു, അവർ മോൻ കാരണം ഒരു പെൺകുട്ടി മരിച്ചു, അമ്മ മരിച്ചു, അതായത് ഭർത്താവിന്റെ അമ്മ മരിച്ചു, പിന്നെ അനിയന്റെ ഭാര്യ, ഇവരെല്ലാം മരിച്ചു. എല്ലാം അറിഞ്ഞിട്ടും അവരിപ്പോഴും ആ മകനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ആദ്യം വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞ് അമ്മയുടെ സ്നേഹമാണെങ്കിലും പറയാം. ആ സമയത്ത് ഇളയ മകൻ മരിച്ച കാര്യങ്ങളൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. ഇപ്പം അറിഞ്ഞിട്ട് ഇവർ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം ഇവർക്കിത് ഈ പങ്കുണ്ടെന്ന് തന്നെ. എന്ത് പങ്കുണ്ടെന്ന്? കാരണം എല്ലാ തോന്നിവാസത്തിനും ഈ മകന്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന ഒരു ഉമ്മ എന്ന് തന്നെ ഞാൻ എടുത്ത് പറയത്തുള്ളൂ. എല്ലാ തോന്നിവാസം, ഒരു ദിവസം വീട്ടിലെ ചിലവ് 5000 10,000 രൂപയൊക്കെ വരുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം ഈ സ്ത്രീ എത്രമാത്രം ഇതിന് ചെലവിന് വേണ്ടി കൂട്ടു നിൽക്കുന്നതാണ്. ജീവിതം എന്താണെന്ന് അറിയത്തില്ല. നാട്ടുകാർ മുമ്പേ ആഡംബരം കാണിച്ച് നടക്കുന്ന ഇതുപോലെയുള്ള ആൾക്കാരാണ് ഇവിടെ നാട്ടിലെ ശാപം എന്ന് തന്നെ ഞാൻ പറയാം. കാരണം ആ മനുഷ്യൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട ആ മനുഷ്യന്റെ ഇരിപ്പ് നിങ്ങൾ കണ്ടോ? എത്ര വർഷം കഷ്ടപ്പെട്ടാണ്. കൊറോണയ്ക്ക് മുമ്പ് വരെ അയാൾ ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. വീട്ടിൽ ഇരുന്ന പെണ്ണുങ്ങൾക്ക് അങ്ങൊരു വിചാരമുണ്ട്, കാരണം ഒരു സമയം ഒരു മാസം ഇങ്ങനെ പൈസ കുന്നോളം വരുമ്പോൾ പിന്നെയും വരും എന്നുള്ളൊരു തോന്നലുണ്ട്. ആ മനുഷ്യന്റെ കഷ്ടപ്പാടും ഒന്നും അറിയുന്നില്ല. അയാൾ പൈസ അയച്ചു തരും, പൈസ അയച്ചു തരുമ്പോൾ കടങ്ങളും കിടങ്ങളും ഒക്കെ അങ്ങ് മാറും എന്നങ്ങ് കൊച്ചമ്മ അങ്ങ് കരുതി. ഇപ്പൊ കണ്ടില്ലേ, പൈസ ഇല്ലാതെ വന്നപ്പോൾ മോൻ കാണിച്ചു വെച്ച് തോന്നിയ ദിവസത്തിന് ഇപ്പോഴും ആ മൊഴിയിൽ തന്നെ നിൽക്കുകയാണ്. അവർ മോൻ അങ്ങനെ ചെയ്യില്ല, ഇത്രയും വലിയ മുറിവ് എങ്ങനെ വീണ് വന്നപ്പം അവർ പറയുവാണ് കട്ടിലേന്ന് ഞാൻ വീണിട്ട് ഇണ്ണിക്കാൻ നോക്കിയപ്പോൾ പിന്നെ വീണതാണെന്നുള്ള രീതിയിലാണ്. ആ ഇളയ മോനെ കൊന്നത് അവനാന്ന് അറിഞ്ഞിട്ട് പോലും ഇപ്പോഴും അവന് വേണ്ടി സംസാരിക്കുകയാണ് ആ സ്ത്രീ. അപ്പം ഇവരെ അന്ന് ചോദ്യം ചെയ്താലാ ഇവരുടെ പല കാര്യങ്ങളും തൂക്കിയെടുക്കാൻ പറ്റും, പല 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 കാര്യങ്ങളും തൂക്കിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ട് പോകാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ഷെയർ ചെയ്യാത്തവരൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവരുടെ അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്റെ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. എനിക്ക് അത്രയ്ക്ക് ദണ്ണം വരുവാണ്. കാരണം ആദ്യമൊക്കെ ഒരു സെന്റിമെന്റ്സ് ഉണ്ടായിരുന്നു. എനിക്കിപ്പം ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഇവർക്ക് തന്നെ ഏറ്റവും വലിയ പങ്ക്. മക്കളെ വളർത്തേണ്ട കൂട്ടല്ല ഇവർ വളർത്തിയതെന്ന് തന്നെ ഞാൻ എടുത്ത് പറയത്തുള്ളൂ. എന്തായാലും നമുക്ക് ന്യൂസിലോട്ട് പോകാം.
കട്ടിലിൽ നിന്ന് വീണ് തലയ്ക്ക് പരുക്കേറ്റെന്ന മൊഴി ആവർത്തിച്ച് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി. പല ചോദ്യങ്ങളിൽ നിന്നും ഷെമി ഒഴിഞ്ഞുമാറി. ഷെമിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്താനുള്ള നീക്കത്തിലാണ് അന്വേഷണ സംഘം. ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, തന്റെ മകൻ അത്തരത്തിലേക്കൊന്നും ചെയ്യില്ല എന്ന മൊഴി ആവർത്തിക്കുകയാണോ ഈ അമ്മ? മകനെ രക്ഷിക്കാൻ എന്നുള്ള ഒരു നീക്കം എന്നതിനെ കാണണമോ?
കട്ടിലിൽ നിന്ന് വീണാണ് തനിക്ക് തലയ്ക്ക് പരുക്കേറ്റത്, തന്റെ മകൻ ആരെയും കൊല്ലാൻ കഴിയില്ല എന്നൊക്കെയുള്ള മൊഴി അത് ആവർത്തിച്ചിരിക്കുകയാണ് ഷെമി, അതായത് അഫാന്റെ അമ്മയാണ്. ശ്രീകാന്ത്, പറയൂ വിശദാംശങ്ങൾ.
Anuja, Venjaramoodu SHO RP Anoop കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസമാണ് മൊഴി രേഖപ്പെടുത്താൻ എത്തിയത്. ഷെമിയെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലത്തെത്തിയ പോലീസ് ഷെമിയോട് തലയ്ക്ക് പരിക്കേറ്റത് എങ്ങനെയാണെന്ന് ചോദിച്ചിരുന്നു. കട്ടിലിൽ നിന്നും വീണ് പരിക്കേറ്റെന്നായിരുന്നു മറുപടി നൽകിയത്. കട്ടിലിൽ നിന്ന് വീണാൽ ഇത്ര വലിയ പരിക്കേൽക്കില്ലല്ലോ എന്ന ചോദ്യത്തിന് ആദ്യം വീണതിന് ശേഷം എഴുന്നേൽക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണു എന്നാണ് ഷെമി മറുപടി നൽകിയത്. അപ്പോഴും അവർ മകനെ കരുതലോടെ ചേർത്ത് പിടിക്കാനാണ് ശ്രമിക്കുന്നത്.
അതത്ര നല്ലതല്ല ആന്റി, അതത്ര നല്ലതല്ല. ഇളയ മോന്റെ കാര്യം നിങ്ങൾ ആലോചിക്കണമായിരുന്നു. അവനെ നിങ്ങൾ പാലൂട്ടി വളർത്തിയ കുഞ്ഞനല്ലേ അവനും. അതൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര കൊലപാതകമാണ് ചെയ്തത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെ തിരുത്താൻ ആദ്യം പഠിക്കണം. എല്ലാ അമ്മമാരും ഇതുപോലെ സംരക്ഷിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലോകം തന്നെ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയണം, നമ്മുടെ അമ്മമാരും ഉണ്ട്. നമ്മുടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ സംസാരിച്ചും, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, തെറ്റെൻ്റെ ഭാഗത്ത് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം ഏത് സ്പോട്ടിലാണെന്ന് വെച്ചാൽ, ഇപ്പം ആരെങ്കിലും വീട്ടിലെ പ്രശ്നമാണെങ്കിൽ അവിടെ കൊണ്ടുപോയി എന്നെ അടിച്ചിട്ടായിരിക്കും ഇന്ന പോലാണ് കാര്യങ്ങൾ, ഇവൻ്റെ ഭാഗത്തെ തെറ്റ്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയും. അങ്ങനെ വേണ്ടത്. ഇത് വേറെ തിരിച്ചാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇളയ മോൻ്റെ കാര്യം നിങ്ങൾ ആലോചിക്കും. ഇവർക്ക് സത്യം പറയാലോ, ഒന്ന് ആലോചിച്ച് നോക്കി, ആ മനുഷ്യനും അന്തം വിട്ട് കിടക്കുകയാണ്, ഇത്രയും കടങ്ങൾ എനിക്ക് എങ്ങനെ വന്നു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇവരുടെ ദൂർത്തടിക്ക് മോൻ കാണിക്കുന്ന തോന്നിവാസത്തിനും എന്തൊക്കെയോ ഇടപാടുകൾ ഇവർക്കും ഉണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് അവരുടെ ഫോണും കാര്യങ്ങളും A to Z കാര്യങ്ങളൊന്ന് നോക്കിക്കഴിയാവോ, പല കാര്യങ്ങളും പുറത്തു വരും. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്. ഇപ്പം എനിക്ക് ഏറ്റവും കൂടുതലൊരു വെറുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു കഥാപാത്രം അഫാനെക്കാട്ടിലും. ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയണം. അഫാനെക്കാളും ഞാൻ വെറുത്തോണ്ടിരിക്കുന്ന ഒരു ഇതാണ്. കാരണം ഭയങ്കര, ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ചിലപ്പോൾ കൂടി പോകും. ഓക്കെ, ബാക്കി വെക്കാം.
സംഭവ ദിവസം നടന്ന കാര്യങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചെങ്കിലും സഹകരണമുണ്ടായില്ല. കടബാധ്യതയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഡയറിയിലെ വിവരങ്ങൾ സംബന്ധിച്ചും വ്യക്തമായ മറുപടി ഉണ്ടായില്ല.
മറുപടി കാണത്തില്ല. കടബാധ്യത്തിന്റെ കാര്യമൊക്കെ ചോദിക്കുകയാണെങ്കിൽ അമ്മച്ചി പെട്ടുപോകും. പിന്നെ ഇപ്പൊ വയ്യാതിരിക്കുമല്ലേ. അപ്പം ഇച്ചിരി അഭിനയിച്ചാലും വിഷയമൊന്നുമില്ല, ആരും ഡൗട്ട് അടിക്കത്തൊന്നുമില്ലല്ലോ. കടം ഇത്ര എങ്ങനെ വന്നു, ഇവർ ആഡംബരം ചെയ്തത്, ഇനി ഇവർ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? അത് പറയാൻ പറ്റില്ല. ഇനി ക്യാഷ് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ആരെങ്കിലും കൈ കൊടുത്തിട്ടുണ്ടോ എന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാരാണ്, എന്താണ്, ഇവരുടെ കോളിസ്റ്റർ കാര്യങ്ങൾ മൊത്തം തപ്പണം. ഇതെല്ലാം സഖിക്കെട്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ചെറുക്കനെ, ഇവനെ നല്ലവനായ ഉണ്ണിയാന്ന് എല്ലായിടത്തും പറയുന്നത്, ഇവൻ ആ പാടെ രാത്രി മാത്രമേ സഞ്ചാരവും കാര്യങ്ങളും ഒക്കെ ഉള്ളെന്നാണ് പറയുകയും ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ, ഞാൻ ഇപ്പോഴും എഴുതി ഒപ്പിട്ടുതരാം, ഈ ഒരു സ്ത്രീയാണ്. ബാക്കിയും പറയാം.
ഒരു മണിക്കൂർ സംസാരിച്ചെങ്കിലും കാര്യമായ മറുപടി കിട്ടാതിരുന്നതോടെ പോലീസ് സംഘം മടങ്ങി. അവരുടെ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമാണ്. അത് കൃത്യമായി ഭേദപ്പെട്ടതിന് ശേഷം വീണ്ടും മൊഴി രേഖപ്പെടുത്താനാണ് തീരുമാനം.
ശരി, കട്ടിലിൽ നിന്ന് വീണാണ് തനിക്ക് തലയ്ക്ക് പരുക്കേറ്റത് എന്ന മൊഴി ആവർത്തിച്ചിരിക്കുകയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി. പല ചോദ്യങ്ങളും പോലീസ് ചോദിക്കുന്നു, പക്ഷേ അതിൽ നിന്നൊക്കെ
1.5 മണിക്കൂർ ചോദ്യം ചെയ്തിട്ടും അവരിത്ര മാത്രമേ പറയുന്നുള്ളൂ. അവർക്ക് എങ്ങനെ വീണെന്നൊക്കെ ചോദിക്കുന്നതിന് അവർക്ക് സംസാരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ അവർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇനി കുറച്ചും കൂടെ ഉണ്ട്, ഞാൻ അതും കൂടെ വെച്ചിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കാം.
ഷെമി ഒഴിഞ്ഞു മാറി. കടബാധ്യതയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഷെമി ഒഴിഞ്ഞു മാറി എന്നതാണ്. വീണ്ടും മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കും. ആരോഗ്യാവസ്ഥ അത്ര നല്ലതല്ല, ഒരല്പം ആശങ്കയുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിച്ചത്.
ഈ ഇടയ്ക്ക് റിപ്പോർട്ടർ ചാനലിലാണെന്ന് തോന്നുന്നു അദ്ദേഹം വന്നിട്ട് ഒരു ഇരിപ്പിരുന്നു. ആര്? ഈ ഷെമിയുടെ ഭർത്താവ്, ഈ പറയുന്ന അഫാന്റെ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ. ആ സമയത്ത് 6:30 ആയപ്പോൾ അയാൾ നൊയമ്പ് തുറക്കാനും ഒക്കെ പോവുകയൊക്കെ ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ വീഡിയോ ഞാനിവിടെ വെക്കുകയും ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, അദ്ദേഹം ഒന്നുമില്ലാത്ത നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ബാങ്കിൽ നിന്ന് തന്നെ ഓരോരുത്തന്മാരെ വിളിച്ചിട്ട് തോന്നിവാസങ്ങൾ പറയുന്നു, നിന്റെ മോൻ കൊന്നതിന് ഞങ്ങളെന്തോ വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കടവും കാര്യങ്ങളും അടയ്ക്കുകയൊക്കെ വേണോ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ കുറേ ആൾക്കാർ. ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, ഇയാൾ എങ്ങനെ ജീവിക്കും? ഒന്നാലോചിച്ച് എല്ലാം ഉണ്ടാക്കി ഇവർക്ക് വേണ്ടി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഓരോ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവിടെ ഇരിക്കുമ്പോൾ ഇവിടെ ഓരോന്നും നശിപ്പിച്ചുകൊണ്ടിരിക്കും, കൊന്നുകൊണ്ടിരിക്കുന്നതിനോടൊക്കെ നമ്മളെന്തോ പറയാനാണ്? കൊല്ലുക ചെയ്തത്. 1 2 അല്ല 5 പേരെ, മൊത്തം 12 പേരെയായിരുന്നു അവൻ കൊല്ലാൻ ടാർഗറ്റ് ചെയ്തത്. പിന്നെ എന്തോ ഒരു മലയുണ്ടായിരുന്നു, ഞാൻ ആ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി. ഇവരുടെ ബന്ധു തന്നെയാണ് ഈ ഷെമിയുടെ. ആ ആൻറ്റീനെയും ആൻറ്റിയുടെ കൊച്ചുമോളെയും വരെ ഇവൻ കൊല്ലാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ഇവരെല്ലാം മൊഴിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ഇവന്റെ മൈൻഡ് എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇവനെ ആര് ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ അവരെല്ലാം എൻ്റെ പൊന്നും ബാങ്ക് ഉദ്യോഗസ്ഥ ചെറുക്കൻ ഈ വിവരമൊക്കെ അറിഞ്ഞ് വല്ല ചാടി വന്ന് നിന്നെയൊക്കെ തീർക്കും, ആ ഒരു മട്ടാണ് അവൻ്റെ സ്വഭാവം. അതുപോലെ തന്നെ ദേവി ചെയ്ത് ഇപ്പോഴും ആ ബാങ്കിലെ കുറേ ആൾക്കാരൊക്കെ ആ മനുഷ്യനെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ 5 പേരാണ് അയാളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു മകൻ കാരണം അയാളുടെ നെഞ്ച് പൊട്ടിക്കിടക്കുക. പിന്നെ അതുപോലെ തന്നെ ഭാര്യ എന്ന് പറയുന്നവർ ഇങ്ങനെയൊക്കെ ഇതെല്ലാം കാട്ടിക്കൂട്ടി വെക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചതുമില്ല. അല്ലെ, ഗ്രഹനാഥൻ ഇല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ട അവിടുത്തെ ഭാര്യയും ആണ് സത്യത്തിൽ നോക്കേണ്ട. മക്കളുണ്ടെങ്കിൽ മക്കളും നോക്കണ്ടേ. ഇതെല്ലാം നശിപ്പിച്ച് കൂട്ടി ഒന്നുമില്ലാതാണ്ടാക്കി ആ മനുഷ്യനെ വട്ടപൂജ്യമാക്കിയെന്നെല്ലാം പങ്ക് ഈ സ്ത്രീക്കുണ്ട്. പിന്നെ അവരെന്തുകൊണ്ട് ഈ മൊഴി ഇങ്ങനെ പറഞ്ഞേ പറ്റൂ, പറഞ്ഞേ പറ്റൂ. ആ പെണ്ണിൻ്റെ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ആ പെണ്ണിൻ്റെ വീട്ടുകാർ നിങ്ങൾ കാരണം ആ കൊച്ചെന്ത് പിഴച്ചു, അതും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്തായാലും നിങ്ങളുടെ മോൻ ജയിലിനകത്ത് കിടക്കും. അവനെ തക്കതായിട്ടുള്ള ശിക്ഷ മേടിച്ചു കൊടു, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഓക്കെ ഗൈസ്, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം, തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ഇത് കാണുന്ന ഓരോരുത്തരോടുമാണ് ഞാനീ പറയുന്നത്. Bye, love you all.